ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഡെയിലി ചെയ്യുന്നത് ഒരേപോലത്തെ വീഡിയോ ആണ്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് നമ്മളിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ സോയാബീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സോയാബീൻ ഇടാം. അപ്പോൾ നമ്മൾ ഇത്ര സോയാബീൻ എടുത്തിട്ടുണ്ട്, വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് ഇത് ചൂടുവെള്ളത്തിലാക്കാം, അല്ലാതെ നമ്മൾ വെള്ളം വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. നമ്മളങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. അപ്പോഴാണ് നമ്മൾ ഓഫ് ചെയ്യേണ്ടത്. ഇങ്ങനെ തിളച്ച് വരുമ്പോഴാണ് നമ്മളിത് ഓഫ് ചെയ്യേണ്ടത്. ആവശ്യമായിട്ടുള്ള ഒരു തക്കാളിയും അതുപോലെ തന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഉരുളക്കിഴങ്ങിന്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങിന്റെ തോലി നമ്മൾ പോക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങും ചെറിയ രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം, എന്നാലേ പെട്ടെന്ന് വേവൂ. അതുപോലെ തന്നെ തക്കാളി ഉള്ളിയെല്ലാം അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച തിളപ്പിച്ച് വെച്ച നമ്മുടെ സോയാബീന് നമ്മൾ കുറച്ചുകൂടി പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് അത് മാറ്റുക. നല്ല രീതിയിൽ അതിലുള്ള വെള്ളം നമ്മൾ ഒഴിവാക്കണം. നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ സോയാബീനിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്.
എത്ര സ്പൂൺ ഉപ്പായിരിക്കും?
ഇത് സ്പൂണൊന്നുമല്ല, നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എത്ര ഉണ്ട് എന്നല്ലോ. സോയാബീൻ്റെ അകത്ത് ഇടേണ്ട ഉപ്പ് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ച ഉള്ളിൻ്റെ അകത്തെല്ലാം നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനെല്ലാം റെഡി ആയിട്ടാണ് തരുന്നത്. അപ്പോൾ നമ്മളൊരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്.
മഞ്ഞപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്.
കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ നമ്മളടുത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇട്ടിട്ടില്ല ഗൈസ്. നല്ല രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. നല്ലോണം മിക്സിങ്ങോട് മിക്സിങ് ഗൈസ്.
ഉപ്പുണ്ടോന്നൊന്ന് വായിൽ വെച്ച് നോക്കാവുന്നതാണ്. നമ്മൾ പാൻ എടുത്തിട്ട് ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്ലോ ആയിട്ട് വെക്കാം. തീ നമ്മൾ നല്ല രീതിയിൽ കുറച്ച് വെക്കണം. എന്നിട്ടാണ് നമ്മൾ അടുത്ത പരിപാടി ചെയ്യേണ്ടത്. പാന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതിയാവും. ഇനി ആ എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ സോയാബീൻ ഇട്ട് കൊടുക്കാവുന്നതാണ്.
എണ്ണ ചൂടായി വരുന്നുണ്ട്.
എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് കുക്കാട്ടെ. നമ്മളിതിലധികം എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ല, കുറച്ച് എണ്ണയേ വേണ്ടൂ. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞിട്ട് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. കുറച്ച് സമയം എടുക്കും അതിന്. ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന സോയാബീനെല്ലാം കുറച്ച് കഴിഞ്ഞ് നമ്മളിത് മൊരിയുമ്പോൾ ഒരു പരിചയമില്ലാത്ത ആളുകളെ പോലെ വെറുതെ ഇങ്ങനെ വേറിട്ട് നിൽക്കും. അപ്പോഴാണ് നമുക്ക് ഇത് ഓഫ് ചെയ്യാൻ സമയമായിരിക്കും മനസ്സിലാവുക. അപ്പം നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം.
ഇത് വേറിട്ട് നിന്നിട്ടുണ്ടോ?
വേറിട്ട് നിന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണുന്നേരം എല്ലാം ഒന്ന് നല്ല രീതിയിൽ ഒരുമിച്ച് നിന്നിട്ടായിരിക്കും ഉണ്ടാവുക. ഇതിപ്പോൾ നല്ല രീതിയിൽ ഇതാ ഇങ്ങനെ വേറിട്ട പോലെ നിൽക്കുന്നില്ലേ?
ആ, ചെറിയ രീതിയിൽ.
ആ, ചെറിയ രീതിയിൽ. അപ്പോഴാണ് നമ്മൾ ഓഫ് ചെയ്യേണ്ടത്.
ഓഫ് ചെയ്തോ?
സോയാബീൻ എല്ലാം നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ പേടിക്കല്ല, അത് നനഞ്ഞ കറിവേപ്പില അതിനെ കൊണ്ട് കഴുകിയത് കൊണ്ടാണ്.
നൈസായിട്ട് അരിഞ്ഞ നമ്മുടെ ഉള്ളി കൂടി നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. കട്ടി കുറച്ചിട്ടാണ് നമ്മൾ സവാള അരിയേണ്ടത്. അപ്പോഴാണ് പെട്ടെന്ന് കുക്കായി വരിക. സവാള പെട്ടെന്ന് മൊരിയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുറച്ച് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കൂടി ഇതിലിട്ട് കൊടുക്കാം. നമ്മളിതാ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്ക് വെന്ത് കിട്ടത്തുള്ളൂ. ഉരുളക്കിഴങ്ങ് വേകാൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുക്കുന്നത്.
എന്നാ ആദ്യം ഉരുളക്കിഴങ്ങ് ഇട്ടാ പോരെ?
അങ്ങനെ ഒന്നും ചെയ്തുകൂടാ, ഇതിനോരോ ഫോർമാറ്റൊക്കെ ഉണ്ട്.
നല്ല കളറല്ലേ?
അതെ. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് തക്കാളി കൂടി ഇതിലിട്ട് കൊടുക്കാം.
നല്ല മണമുണ്ട്.
നമുക്കിതിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ നേരത്തെ നമ്മുടെ സോയാബീൻ പൊരിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ മിക്സ് ചെയ്ത നമ്മുടെ പൊടികളുണ്ടായിരുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി. അത് തന്നെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ഇത് ഉള്ളി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ സോയാബീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇതിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉപ്പ് മതിയാവും. നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ക്യാമറയിൽ നോക്കി ചിരിക്കണമെന്ന് ഗോകുൽ പറഞ്ഞുകൊണ്ട് നമുക്ക് ചിരിക്കാം. എങ്ങനെയാണ് നമുക്ക് ടൊമാറ്റോ തക്കാളി വെന്തിക്കുന്നത് നോക്കേണ്ടത്? അവിടെ തക്കാളി ഇതാ പുറത്ത് നമ്മളൊരു തൊലിയാണ്, അത് നമുക്ക് അതിങ്ങനെ വിട്ടു നിൽക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും ഡിസീസ് വെന്തിട്ടുണ്ട്.
ഇതൊക്കെ പുതിയ കുക്ക് ചെയ്യുന്ന ആൾക്കാർക്കുള്ള ടിപ്സാ.
അതെ അതെ, നമ്മുടെ തക്കാളീൻ്റെ മേലെയുള്ള തൊലി പോയിട്ടുള്ളതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ തക്കാളി വെന്തിട്ടുണ്ടാവും നമുക്ക് ഉറപ്പായിട്ടുണ്ടാവും. അതിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് തക്കാളി വെന്തിട്ടുണ്ട് എന്ന്. കാണാം, ഇങ്ങനെയാണ് അതിൻ്റെ തൊലി ഇങ്ങനെ പോവും. ഇങ്ങനെ പോകുന്നില്ലല്ലോ ഇതിൻ്റെ,
അത് വന്നിട്ടുണ്ടാവില്ല.
ചിലപ്പോൾ അതായിരിക്കും. ഏട്ടാ ഇതിൻ്റെയൊക്കെ പോയിട്ടുണ്ട്, അതിൻ്റെ പോയില്ല. ഇതാ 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 ഇതിൻ്റെ പോകുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇത് വെന്തിക്കുന്ന് ഉറപ്പായി. അത് നമുക്ക് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ സോയാബീൻ പൊരിച്ചെടുക്കുമ്പോൾ കുറച്ച് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്കിത് കുറച്ചെടുത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അത് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, നമുക്കത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, മല്ലിപ്പൊടി നമുക്ക് കുറച്ചെടുത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്, അതും ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിസ്കറോ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലെന്തെങ്കിലും കുറവുണ്ടോ, ഉപ്പ് കുറവുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഇനി നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച് നമ്മുടെ സോയാബീൻ എടുത്തിട്ട് ഇതിലിട്ട് കൊടുക്കാം. മുളക് പൊടി നല്ല രസമുണ്ട് മമ്മി.
ഇനി ഇതിൽ വെളിച്ചെണ്ണ ചേർക്കണോ?
ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിത് കുറച്ച് നേരം കൂടി കുക്ക് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ചാർലി നല്ല ബഹളം ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് സാധനങ്ങളെല്ലാം വെച്ചിട്ട് എങ്ങനെ നല്ല ടേസ്റ്റിൽ നമ്മൾ സോയാബീൻ ഉണ്ടാക്കാമെന്ന് ഈ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോസും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.